football ഇപ്പോൾ വലിയ ചടങ്ങായിരിക്കാം, പക്ഷേ അതിൻ്റെ ആകർഷണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഈ കളിയെ എന്താണ് ലോകത്തെ ഏറ്റവും മികച്ചതാക്കിയത്, ആ കാരണം ഇന്ന് ഇല്ലാണ്ടായിരിക്കുന്നു. പോയ ആഴ്ച ഉറുഗ്വേ കോച്ചും കാൽപ്പനിക ഫുട്ബോളിന്റെ വാദക്കാരനുമായ മാർസലോ ബിയൽസ പറഞ്ഞ വാക്കുകളാണിത്. യൂറോ കപ്പും കോപ്പയും അവസാനത്തേക്ക് അടുക്കുന്തോറും football ലോകത്ത് ചർച്ചകൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. സ്പെയിൻ ഫ്രാൻസ് യൂറോ സെമിക്ക് മുന്നോടിയായി ലോകത്തെ പ്രമുഖ football വെബ്സൈറ്റുകളിലെല്ലാം പണ്ഡിറ്റുകൾ ഫ്രാൻസിനെ വലിച്ചുകീറി. ബോറൻ football കളിക്കുന്ന ഫ്രാൻസ് തോൽക്കണമെന്നും സ്പെയിൻ വിജയിക്കണമെന്നുമായിരുന്നു എല്ലാ football പണ്ഡിറ്റുകളും ഉയർത്തിയ വാദം. ഇ എസ് പി എന്നിൽ ഗ്രഹാം ഹണ്ടർ ഇതിനെക്കുറിച്ച് വിശദമായി തന്നെ എഴുതി. ടൂർണമെന്റിൽ സുന്ദരമായി പന്ത് തട്ടിയ അപൂർവ ടീമുകളിലൊന്നായ സ്പെയിൻ തന്നെ വിജയിക്കണമെന്നും ഫ്രാൻസ് വിജയം ഫുട്ബോളിന്റെ ആത്മാവ് നശിപ്പിക്കുമെന്നുമായിരുന്നു ലേഖനത്തിന്റെ ഉള്ളടക്കം. പതിനൊന്ന് ഗോളുകൾ നേടിയെത്തിയ സ്പെയിനും ഓപ്പൺ പ്ലേയിൽ ഒരു ഗോൾ പോലും നേടാനാകാത്ത ഫ്രാൻസും നേർക്കുനേർ വരുമ്പോൾ അതിൽ ഫ്രാൻസ് വിജയിക്കുകയാണെങ്കിൽ സുന്ദര ഫുട്ബോളിന്റെ അന്ത്യമായിരിക്കുമെന്നും വാദമുയർത്തി. ഈ ലേഖകൻ ഒരു സ്പാനിഷുകാരനാണെന്നതിനാൽ അദ്ദേഹത്തിന്റെ വാദങ്ങളിൽ വൈകാരികതയുണ്ടെന്ന് കരുതാം. എന്നാൽ ന്യൂയോർക്ക് ടൈംസിന്റെ അധീനതയിലുള്ള അത്ലറ്റിക്കിൽ ജെയിംസ് ഫോൺകാസിൽ ഈ വിഷയത്തിൽ കുറച്ചുകൂടി ശാസ്ത്രീയ വിശകലനമാണ് നൽകുന്നത്. ആഗോളവൽക്കരണത്തിന് മുമ്പ് ഓരോ രാജ്യങ്ങൾക്കും അവരുടേതായ football സ്വത്വവും ശൈലിയും ഉണ്ടായിരുന്നു. എന്നാൽ വങ്കര വ്യത്യാസമില്ലാതെ ഒരേ കളി ശൈലിയാണ് ഇപ്പോൾ കാണാനാകുന്നത്. ഫുട്ബോളിന്റെ ആപ്ലിഫിക്കേഷൻ തലക്കെട്ടിലുള്ള ലേഖനത്തിൽ കാൽപ്പനികവാദികൾക്ക് ഡെഡ് പോയിന്റ് സൊസൈറ്റിയിൽ ചേരാമെന്നും പറയുന്നു. ഗോൾ ഡോട്ട് കോമിൽ മാർക്ക് ഡോയൽ എഴുതിയ ലേഖനത്തിൽ ഫ്രാൻസിനൊപ്പം തന്നെ ഇംഗ്ലണ്ടിനെയും രൂക്ഷമായി വിമർശിക്കുന്നു. ഇംഗ്ലണ്ടിന്റെയും ഫ്രാൻസിന്റെയും വിജയങ്ങൾ അവരുടെ ആരാധകർക്ക് മാത്രം സന്തോഷം നൽകുന്നതാണെന്നും അല്ലാത്തവർക്ക് അലോസരമുണ്ടാക്കുന്നുവെന്നും ലേഖനം ചൂണ്ടിക്കാണിക്കുന്നു. നേടുന്ന വിജയങ്ങളും ട്രോഫികളും ചൂണ്ടിക്കാട്ടി കളിശൈലിയെ ന്യായീകരിക്കാമെങ്കിലും ഇത് ഫുട്ബോളിനുണ്ടാക്കുന്ന ഡാമേജ് വലുതാണെന്ന് ലേഖനം അക്കമിട്ട് നിരത്തുന്നു. football ബോറടിപ്പിക്കുന്നുവെന്നും ടെന്നീസാണ് കാണാറുള്ളതെന്നുമുള്ള ബ്രസീൽ റൊണാൾഡോയുടെ പ്രസ്താവനയും അനുബന്ധമായി ലേഖകൻ നിരത്തുന്നുണ്ട്. സെമി ഫൈനലിന് മുമ്പുള്ള പത്രസമ്മേളനത്തിൽ ഫ്രഞ്ച് കോച്ച് ദശാംസിനെതിരെ ഇതേ ചോദ്യം ഉയർന്നിരുന്നു. നിങ്ങൾക്ക് ബോറടിക്കുന്നുവെങ്കിൽ മറ്റേതെങ്കിലും കളി കാണുക എന്നതായിരുന്നു ദശാംസിന്റെ മറുപടി. ഇംഗ്ലണ്ടിന്റെ ഓരോ മത്സരത്തിന് പിന്നാലെയും ഉറക്കം വരുന്ന മീമുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ടെസ്റ്റ് cricket മരിച്ചിട്ടില്ലെന്നതടക്കമുള്ള രസകരമായ ക്യാപ്ഷനുകളും പ്രവഹിച്ചു. പല മത്സരങ്ങൾക്ക് ശേഷവും ഇംഗ്ലീഷ് കോച്ച് ഗാരറ്റ് സൗത്ത് ഗേറ്റിനെ കാണികൾ കൂകി വിളിക്കുന്നതും കണ്ടു. ഇംഗ്ലീഷ് താരം ഗാരി ലിനേക്കർ അടക്കമുള്ളവർ തന്നെ ടീമിനെതിരെ രംഗത്തെത്തുന്നതും കണ്ടു. അന്താരാഷ്ട്ര ഫുട്ബോളിന്റെ ഈ അപജയത്തിന് കാരണങ്ങൾ ഒരുപാടുണ്ട്. ക്ലബ് football അന്താരാഷ്ട്ര ഫുട്ബോളിനെ ഞെരുക്കിക്കൊണ്ടിരിക്കുന്നതാണ് പ്രധാന കാരണം.
യൂറോയും കോപ്പയും അടക്കമുള്ള നിർണായക ടൂർണമെന്റുകൾക്ക് മുമ്പ് പരിശീലകർ അവരുടെ കളിക്കാരുമായി എത്ര സമയം ചെലവഴിച്ചത് പരിശോധിക്കണം. മാസങ്ങളോളം താരങ്ങളെ ക്യാമ്പ് ചെയ്യിപ്പിക്കുന്ന ക്ലബ് പരിശീലകർക്ക് മികച്ച കളിശൈലി ഒരുക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. കൊള്ളാവുന്ന പരിശീലകരെല്ലാം ക്ലബ്ബുകളിലേക്ക് മാത്രം ചുരുങ്ങുന്നതിന്റെ കാരണവും അതാണ്. റിസൾട്ട് മാത്രം അടിസ്ഥാനമാക്കിയുള്ള വിശകലനങ്ങളും നോക്കൌട്ട് മത്സരങ്ങളും ദേശീയ വികാരവും അന്താരാഷ്ട്ര കോച്ചുമാരെ സേഫ് സോണിൽ കളിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ടാകാം. പക്ഷേ എന്തെല്ലാം കാരണങ്ങളുണ്ടെങ്കിലും football എന്ന ബ്യൂട്ടിഫുൾ ഗെയിം എന്ന് വിളിക്കപ്പെട്ട മഹത്തായ കായിക ഇനത്തോട് ഈ ചെയ്യുന്നത് തികച്ചും അനീതിയാണ്. പൊതുജനങ്ങൾക്കും കളിക്കാർക്കും football ആസ്വദിക്കാനാകണം. football നയനമനോഹരമായ ഒരു പ്രതിഭാസമാണ്. അങ്ങനല്ലാതാകുകയാണെങ്കിൽ അത് ഫുട്ബോളല്ല, ഒരു മോശപ്പെട്ട സാധനം മാത്രമാണ്. ഡച്ച് ഇതിഹാസം യൊഹാൻ ക്രൈഫിന്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.